U K സന്ദർശിക്കാനെത്തിയ പുതുപ്പള്ളി M L A Shri Chandy Oommen O I C C national president K K മോഹൻദാസും പ്രവർത്തകരും ചേർന്ന് എയർപോർട്ടിൽ സ്വീകരിച്ചു. യു കെയിലെ വിവിധ പരിപാടികളിൽ പങ്കെടുത്ത ശേഷം O I C C national committee അംഗങ്ങളും മറ്റ് ഒ ഐ സി സി നേതാക്കളും ചേർന്ന് ക്രോയ്ഡോണിൽ വെച്ച് ചാണ്ടി ഉമ്മൻ എം എൽ എക്ക് ഗംഭീര സ്വീകരണം നൽകി. ഉമ്മൻചാണ്ടി എന്ന ജനനേതാവ് വിട്ടുപിരിഞ്ഞിട്ട് ഈ ജൂലൈ പതിനെട്ടിന് ഒരു വർഷം തികയുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ആചരണവും ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനവും ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ തുടക്കവും പ്രബലമായ രീതിയിൽ ജൂലൈ ഇരുപത്തിയെട്ടിന് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നതായി നേതാക്കൾ അറിയിച്ചു. ഒ ഐ സി സി നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും ഉമ്മൻചാണ്ടിയുടെ മകന്റെ ഇപ്പോഴത്തെ യു കെ സന്ദർശനം ആവേശം ഇരട്ടിയാക്കിയിരിക്കുകയാണ്. ഒ ഐ സി സിയുടെ നാഷണൽ, റീജിയണൽ നേതാക്കളെ മാത്രം ഉൾക്കൊള്ളിച്ച് പെട്ടെന്ന് വിളിച്ചുകൂട്ടിയ മീറ്റിംഗിൽ സംഘാടകർ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആളുകൾ പങ്കെടുത്തത് ഉമ്മൻചാണ്ടി എന്ന നേതാവിനോട് പ്രവാസികൾക്കുള്ള സ്നേഹവും ബഹുമാനവും എടുത്തറിയിക്കുന്നതായിരുന്നു. O I C C U K നേതാക്കന്മാർ മാത്രം പങ്കെടുത്തുകൊണ്ട് ചാണ്ടി ഉമ്മന് നൽകിയ അത്താഴ വിരുന്നിൽ തന്റെ പിതാവിന് പ്രവാസി മലയാളികളോടുള്ള സ്നേഹം എത്രയായിരുന്നുവെന്ന് ഓർമ്മിപ്പിക്കുവാൻ ഉമ്മൻചാണ്ടി പ്രവാസികളുടെ വിമാന ടിക്കറ്റിന്റെ നിരക്ക് കുറയ്ക്കുവാൻ നടത്തിയ പദ്ധതികളെക്കുറിച്ചും ചാണ്ടി ഉമ്മൻ വിശദീകരിച്ചു. താനും യു കെയിൽ കുറച്ചുകാലം പ്രവാസിയായിരുന്നതും അന്ന് താനും ഒ ഐ സി സി പ്രവർത്തകനായിരുന്നുവെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. O I C C U K national working പ്രസിഡന്റുമാരായ ശ്രീ അപ്പ ഗഫൂർ, ശ്രീ സുജു ഡാനിയേൽ, ശ്രീമതി ഷൈനു മാത്യു, വൈസ് പ്രസിഡന്റ് അൽസാഹർ അലി, ജനറൽ സെക്രട്ടറി ബേബിക്കുട്ടി ജോർജ് എന്നിവർ ചാണ്ടിയുമ്മന്റെ പ്രവർത്തനങ്ങൾക്ക് അനുമോദനങ്ങൾ നേർന്നു. O I C C national executive അംഗങ്ങളായ ശ്രീ റോണി Jacob, Shri Jayan Ran, Shri Sony Chacko, Shri Saju Antony, O I C C Surrey region president Shri Wilson George, O I C C Surrey region general secretary Shri Sabu George, treasurer Shri Biju Varghese, Shri Romy Kuriakose, Surrey region executive അംഗങ്ങളായ ശ്രീ അഷ്റഫ് അബ്ദുള്ള, ശ്രീ George Joseph, Shri Chellappan Natarajan, Shri Shamjith, O I C C Croydon unit president Shrimati Lilia Paul, Surrey regional നേതാവ് ശ്രീ George Jacob, O I C C Surrey media coordinator Shri Thomas Philip എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. അതിവിപുലമായി ജൂലൈ ഇരുപത്തിയെട്ടിന് U K O I C C committee നടത്താനിരിക്കുന്ന ശ്രീ ഉമ്മൻചാണ്ടി ഒന്നാം ചരമവാർഷിക അനുസ്മരണവും ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ഉദ്ഘാടനവും ഒരു വലിയ വിജയമാക്കുവാൻ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്ന് എല്ലാ നേതാക്കന്മാരും ഉറപ്പു നൽകി. കേരളത്തിൽ നിന്നും K P C C president Shri K Sudhakaran M പിയും ശ്രീ എം കെ പ്രേമചന്ദ്രൻ എം പി അടക്കം ഒ ഐ സി സിയുടെ ചാർജുള്ള പ്രമുഖ കോൺഗ്രസ് നേതാക്കന്മാർ പങ്കെടുക്കുന്ന ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക പരിപാടി ഒരു ചരിത്ര സംഭവമാക്കി മാറ്റുവാൻ അരയും തലയും മുറുക്കി പ്രവർത്തിക്കുകയാണ് ഓരോ ഒ ഐ സി സി നേതാക്കന്മാരും പ്രവർത്തകരും. എന്നും ജനക്കൂട്ടങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച തങ്ങളുടെ ജനപ്രിയ നായകന് U K O I C C പ്രവർത്തകർ നൽകുന്ന ഹൃദയത്തിൽ നിന്നുള്ള ബഹുമതിയാകും ഈ പരിപാടികളെന്ന് ഒ ഐ സി സി നേതാക്കൾ പ്രസ്താവിച്ചു. News desk, Magnavision.